പശ്ചിമേഷ്യയിലെ സംഘർഷം മുറുകവെ അസാധാരണ നീക്കവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. ഇറാനിയൻ ജനതയ്ക്ക് സന്ദേശം നൽകിക്കൊണ്ടാണ് netanyahu രംഗത്തെത്തിയത്. ഇസ്രായേൽ നിങ്ങൾക്കൊപ്പമുണ്ടെന്നും ഇറാൻ ഉടൻ സ്വതന്ത്രമാകുമെന്നുമാണ് netanyahu ഇറാനിലെ ജനങ്ങൾക്ക് നേരിട്ട് നൽകിയ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇറാൻ പിന്തുണയ്ക്കുന്നുവെന്ന ആരോപണമുള്ള ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ ഇസ്രായേൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നെതന്യാഹുവിന്റെ അസാധാരണ സന്ദേശം. ഹമാസിനെ തീർത്തതിനു ശേഷം ഹിസ്ബുള്ളയുടെ നേതൃനിരയും ഇസ്രായേൽ ഇതിനോടകം തകർത്തിരുന്നു. ഹൂത്തികളുടെ ആയുധ ശേഖരണവും തവിട് പൊടിയാക്കി. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഇറാനെതിരെ ശക്തമായ താക്കീതുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ് ഇറാൻ ഭരണ നേതൃത്വത്തിന് എതിരെയാണെന്ന് വ്യക്തമാണ്. എല്ലാ ദിവസവും നിങ്ങളെ സ്വാധീനിക്കുന്നതിനായി ലെബനനെ പ്രതിരോധിക്കുമെന്നും ഗാസയെ പ്രതിരോധിക്കുമെന്നും പറഞ്ഞുള്ള തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തുന്ന ഒരു ഭരണകൂടത്തെ നിങ്ങൾ കാണുന്നു. എന്നിട്ട് എല്ലാ ദിവസവും ആ ഭരണകൂടം നമ്മുടെ പ്രദേശത്തെ കൂടുതൽ ഇരുട്ടിലേക്കും ആഴത്തിലുള്ള യുദ്ധത്തിലേക്കും ആഴ്ത്തുന്നുവെന്ന് netanyahu പറഞ്ഞു. ഇറാനിയൻ ഭാഷയിലുള്ള സബ് ടൈറ്റിലോട് കൂടിയാണ് netanyahu video സന്ദേശം നൽകിയിരിക്കുന്നത്. ഓരോ നിമിഷവും കുലീനരായ പേർഷ്യൻ ജനതയെ നിങ്ങളുടെ ഭരണകൂടം അഗാധത്തിലേക്കാണ് എത്തിക്കുന്നത്. ഇറാൻകാരിൽ ബഹുഭൂരിപക്ഷത്തിനും അവരുടെ ഭരണകൂടം തങ്ങളെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്നറിയാം. അവർക്ക് നിങ്ങളെക്കുറിച്ച് ശ്രദ്ധയുണ്ടായിരുന്നെങ്കിൽ പശ്ചിമേഷ്യയിൽ ഉടനീളമുള്ള വ്യർത്ഥമായ യുദ്ധങ്ങൾക്കായി കോടിക്കണക്കിന് ഡോളർ പാഴാക്കുന്നത് അവർ അവസാനിപ്പിക്കുമായിരുന്നു. അത് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. ആണവ ആയുധങ്ങൾക്കും വിദേശ യുദ്ധങ്ങൾക്കുമായി ഭരണകൂടം പാഴാക്കിയ പണമെല്ലാം നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും നിങ്ങളുടെ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും നിക്ഷേപിച്ചിരുന്നെങ്കിലെന്ന് സങ്കല്പിക്കുക, ഇറാനികളോടായി netanyahu പറഞ്ഞു. ആ ദിവസം വരുമ്പോൾ 5 ഭൂഖണ്ഡങ്ങളിലായി ഭരണകൂടം കെട്ടിപ്പടുത്ത ഭീകര ശൃംഖല പാപ്പരാവും തകർക്കപ്പെടും. ഇറാൻ മുമ്പെങ്ങുമില്ലാത്ത വിധം അഭിവൃദ്ധിപ്പെടുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം ലെബനനിലേക്കോ ഫലസ്തീൻ ഭൂപ്രദേശങ്ങളിലേക്കോ ഇറാന്റെ സൈന്യത്തെ അയക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്നും ഇസ്രായേലിനെതിരെ പൊരുതാനുള്ള ശേഷി അവിടുത്തെ പോരാളികൾക്കുണ്ടെന്നും ഇറാൻ വിദേശകാര്യ വക്താവ് നാസർ കനാനി പറഞ്ഞു. നേരത്തെ അമേരിക്കയും ഇസ്രായേലിന് പിന്തുണയുമായി രംഗത്ത് വന്നിരുന്നു. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കവെയാണ് US ഇസ്രായേലിന് പിന്തുണയുമായി രംഗത്ത് വന്നത്. ഇസ്രായേൽ സ്വയം പ്രതിരോധിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ടെന്നും അതിന് US-ന്റെ പിന്തുണയുണ്ടെന്നും പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ആസ്റ്റിൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ഒക്ടോബർ 7-ന് സമാനമായ മറ്റൊരു ആക്രമണം നടക്കാതിരിക്കാനും വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും ഹിസ്ബുള്ളയുടെ ആക്രമണോപാധികൾ തകർക്കേണ്ടത് ആവശ്യകതയാണ്. അതേസമയം അതിർത്തിക്ക് ഇരുവശവുമുള്ള സിവിലിയന്മാർക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള നയതന്ത്ര പരിഹാരവും ആവശ്യമാണ്. ഇറാനിൽ നിന്നും ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നും US പൗരന്മാർക്കും പങ്കാളികൾക്കും സഖ്യകക്ഷികൾക്കും നേരിടേണ്ടി വരുന്ന ഭീഷണികളെ പ്രതിരോധിക്കാൻ US തയ്യാറാണ്. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ആവർത്തിച്ച് പറയുകയാണെന്നും ലോയിഡ് ആസ്റ്റിൻ പറഞ്ഞു. അതേസമയം ലെബനനിൽ വ്യാപക വ്യോമാക്രമണത്തിന് പിന്നാലെ കരയുദ്ധത്തിനും തുടക്കമിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നിയന്ത്രിതവും കേന്ദ്രീകൃതവുമായ കരയുദ്ധം ആരംഭിച്ചതായി ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. അതിർത്തി മേഖലകളിലേക്ക് ഇസ്രായേൽ ടാങ്കുകൾ പ്രവേശിച്ചു. 2006-ന് ശേഷം ആദ്യമായാണ് ഇസ്രായേൽ ലെബനനിൽ കരയുദ്ധത്തിലേർപ്പെടുന്നത്.
ഇസ്രായേൽ ഏത് നിമിഷവും കരയുദ്ധത്തിന് തുടക്കമിടുമെന്ന് സൂചനയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനൻ അതിർത്തി മേഖലയിൽ ഇസ്രായേൽ വൻതോതിലുള്ള സൈനിക വിന്യാസം നടത്തിയിരുന്നു. കരയുദ്ധം ഉടൻ ആരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ആവർത്തിച്ചതിന് പിന്നാലെയാണ് സൈന്യം ലെബനൻ മേഖലയിലേക്ക് പ്രവേശിച്ചത്. തെക്കൻ ലെബനനിലെ എയിൻ അൽ ഹിൽവെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. ലെബനനിൽ ഇതുവരെ ആകെ 1208 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്ക്. അതേസമയം ഗാസയിലും ആക്രമണം തുടരുകയാണ്. ഗാസ സിറ്റിയിലെ അഭയാർത്ഥികൾ കേന്ദ്രമാക്കിയ സ്കൂളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. സെൻട്രൽ ഗാസയിൽ നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 13 പേർ കൊല്ലപ്പെട്ടു. സിറിയയിലെ ദമാസ്കസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ഒരേ സമയം 3 രാജ്യങ്ങളിൽ ആക്രമണമായി മുന്നോട്ട് പോവുകയാണ്. അതിനിടെ ലെബനനിലെ കരയുദ്ധത്തെ ശക്തിയോടെ ചെറുക്കുമെന്നും ഹിസ്ബുള്ള സജ്ജമാണെന്നും ഹസൻ നസ്രള്ളയുടെ വധത്തിന് ശേഷം ആദ്യമായി നടന്ന ടെലിവിഷൻ അഭിസംബോധനയിൽ deputy secretary general Naim Qassem വ്യക്തമാക്കി. ഇസ്രായേൽ ആക്രമണം രൂക്ഷമായ തെക്കൻ ലെബനനിൽ സൈന്യത്തെ വിന്യസിക്കാൻ ഒരുക്കമാണെന്ന് ലെബനൻ ഇടക്കാല പ്രധാനമന്ത്രി മിഖാദിയും അറിയിച്ചു. ആക്രമണം രൂക്ഷമായതോടെ ലെബനനിൽ നിന്ന് വിവിധ രാജ്യങ്ങൾ പൗരന്മാരെ ഒഴിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്.